Hi hello, welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു masalapathiri കണ്ടാലോ. നമുക്കില്ലേ രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് കഴിക്കാനാണെങ്കിൽ നമുക്ക് കറിയുടെയോ ചമ്മന്തിയുടെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്കും നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു masalapathiri കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് 2-3 തവണ കഴുകിയിട്ട് ഒരു മണിക്കൂറോളം നമുക്കിതിനൊന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് അരിഞ്ഞു പോകരുത് കേട്ടോ. ചെറുതായിട്ട് ഒരു തരിതരിപ്പുള്ള രീതിക്ക് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പോൾ അതിലേക്ക് തീരെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മളിതാ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല തരിതരിപ്പ് ഉണ്ടാകാനും പാടില്ല, എന്നാൽ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാനും പാടില്ല കേട്ടോ. ഈ രീതിക്ക് അരച്ചിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം വറുത്താണെങ്കിലും വറുക്കാത്താണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിതാ ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മളിതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പച്ചരി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 1.25 കപ്പോളം വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ പച്ചരിയും അരിപ്പൊടിയൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 1.25 കപ്പോളം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല കട്ടിയും പാടില്ല, എന്നാൽ നന്നായിട്ട് ലൂസായി പോകാനും പാടില്ല കേട്ടോ. ഇനി ലൂസായി പോയാലും കട്ടി തീരെ പാടില്ലേ. അപ്പം നമ്മൾ മാവ് റെഡിയായിട്ട് നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ ചെറുതായിട്ട് ഒരു കുഴിയൊക്കെ ഉള്ള പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചെടുക്കാൻ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 2 സ്പൂണോളം മാവ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിനി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ഒന്ന് ആറി വരുന്നവരെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളർ മാറി വരട്ടെ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മാറി കിട്ടിക്കോളും.
ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി masalapathiri റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്കിതാ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe യാണ്. നമ്മളിപ്പോൾ പച്ചരിക്ക് ഇതിൽ ചേർത്തത് കൊണ്ട് തന്നെ ആ പച്ചരിയുടെ ആ ഒരു ക്രിസ്പിനെസ്സും നല്ല ടേസ്റ്റാട്ടോ. കറിയൊന്നും ആവശ്യമേ ഇല്ല ഇതിന്, കറിയോ ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല. ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് രാവിലെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.